ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. പുതിയ ഗൾഫ് ജോബ് വിശേഷങ്ങളുമായി ഞാൻ അബ്ദുൽ ജബ്ബാർ. നമുക്ക് വന്നിട്ടുള്ളത് സൗദിയിലേക്കും യു എ ഇയിലേക്കുള്ള വേക്കൻസികളാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ അതിന്റെ മുമ്പ് ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അതേപോലെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതിൽ കയറിയിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, വിളിക്കേണ്ട സമയം രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെയാണ്. ഫസ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് സൗദി റിയാദിലേക്ക് പ്രശസ്തമായ കമ്പനിയിലേക്ക് ഡെലിവറി ഡ്രൈവേഴ്സിനെയാണ് നമുക്ക് ആവശ്യമുള്ളത്. ഇന്ത്യൻ ലൈറ്റ് ലൈസൻസ് ഉള്ള നാൽപ്പത് വയസ്സിന്റെ ഉള്ളിലുള്ള ഏതൊരാൾക്കും ഇതിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ആയിരത്തി നാനൂറ് പ്ലസ് കമ്മീഷനാണ് അവരുടെ സാലറി വരുന്നത്. വിശദമായ കാര്യങ്ങൾ അറിയാൻ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയേഴ് തൊണ്ണൂറ്റി അഞ്ച് തൊണ്ണൂറ്റി രണ്ട് മുപ്പത്തി ആറ് എന്നുള്ള നമ്പറിലേക്കാണ് നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടത്. പിന്നെ നമുക്ക് വന്നുള്ളത് ദുബായിലേക്ക് പ്ലംബർമാരാണ് നമുക്ക് ആവശ്യമുള്ളത്. മുന്നൂറ് പേര് ആവശ്യമുണ്ട്. ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ള ആളുകളാണെങ്കിൽ ആയിരത്തി നാനൂറ് പ്ലസ് ഇരുന്നൂറ്റി അൻപതാണ് അവരുടെ സാലറി സാലറി വരുന്നത്. ഇന്ത്യൻ എക്സ്പീരിയൻസ് ആണെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് പ്ലസ് ഇരുന്നൂറ്റി അൻപതാണ് അവരുടെ സാലറി വരുന്നത്. എട്ട് മണിക്കൂറാണ് അവരുടെ ഡ്യൂട്ടി ടൈം ഉണ്ടായിരിക്കുക. ആഴ്ചയിൽ ഒരു ദിവസം അവർക്ക് ലീവ് ഉണ്ടായിരിക്കും. അതേപോലെ തന്നെ ദുബായിലേക്ക് തന്നെ വെയർ ഹൗസ് ഹെൽപ്പേഴ്സിന് ആവശ്യമുണ്ട്. ആയിരത്തി നാനൂറ് പ്ലസ് ഓവർ ടൈമാണ് അവരുടെ സാലറി വരുന്നത്. അക്കോമഡേഷൻ കമ്പനി കൊടുക്കുന്നുണ്ട്. അവർക്ക് സൂം ഇന്റർവ്യൂ ഉണ്ടായിരിക്കും. ദുബായിലേക്ക് പോകുന്ന വെയർ ഹൗസ് ലേബേഴ്സിന് സൂം ഇന്റർവ്യൂ ഉണ്ടായിരിക്കും. ഏഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തിങ്കളാഴ്ചയാണ് ഇന്റർവ്യൂ ഉണ്ടായിരിക്കുക. പത്താം ക്ലാസ് പാസ്സായിട്ടുള്ള, അത്യാവശ്യം ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയുന്ന ആളുകളാണ് ഇതിലേക്ക് അപേക്ഷിക്കേണ്ടത്. പത്ത് മണിക്കൂറാണ് അവരുടെ ഡ്യൂട്ടി ടൈം ഉണ്ടായിരിക്കുക. ഈ രണ്ട് വേക്കൻസികളിലേക്കും പോകാൻ താല്പര്യമുള്ള ആളുകൾ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയേഴ് തൊണ്ണൂറ്റി അഞ്ച് തൊണ്ണൂറ്റി രണ്ട് മുപ്പത്തി ഒൻപത് എന്നുള്ള നമ്പറിലേക്കാണ് നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടത്. പിന്നെ വന്നുള്ളത് സൗദി ജിദ്ദയിലേക്ക്, ജിദ്ദ സീപോർട്ടിലേക്ക് ലൈറ്റ് ഡ്രൈവേഴ്സിനാണ് നമുക്ക് ആവശ്യമുള്ളത്. ആയിരത്തി എഴുന്നൂറ് സൗദി റിയാലാണ് അവരുടെ സാലറി വരുന്നത്. പ്ലസ് ഓവർ ടൈം ഉണ്ടായിരിക്കും. അക്കോമഡേഷൻ കമ്പനി കൊടുക്കുന്നുണ്ട്. Saudi valid licence, light valid licence അതല്ലെങ്കിൽ എക്സ്പയർ ലൈസൻസ് ആണെങ്കിലും കുഴപ്പമില്ല. ജി സി സി ലൈസൻസ് ഉള്ള ആളുകളാണെങ്കിൽ ഒറിജിനൽ വാലിഡ് ലൈസൻസ് ഉള്ള ആളുകളായിരിക്കണം ഇതിലേക്ക് അപേക്ഷിക്കേണ്ടത്. ഒൻപത് മണിക്കൂറാണ് അവരുടെ ഡ്യൂട്ടി ടൈം ഉണ്ടായിരിക്കുക. അക്കോമഡേഷൻ കമ്പനി കൊടുക്കുന്നുണ്ട്. വിശദമായ കാര്യങ്ങൾ അറിയാൻ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയേഴ് തൊണ്ണൂറ്റി അഞ്ച് തൊണ്ണൂറ്റി രണ്ട് മുപ്പത്തി ആറ് എന്നുള്ള നമ്പറിലേക്കാണ് നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടത്. പിന്നെ വന്നിട്ടുള്ളത് സൗദിയിലെ പ്രശസ്തമായ കമ്പനിയിലേക്ക് ജി എസ് സി ഓപ്പറേറ്റർമാർ ആവശ്യമുണ്ട്. അതേപോലെ തന്നെ പുഷ് ബാക്ക് ഓപ്പറേറ്റേഴ്സിന് ആവശ്യമുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ് ടു രണ്ടായിരത്തി എഴുന്നൂറ് സൗദി റിയാലാണ് അവരുടെ സാലറി വരുന്നത്. അതേപോലെ തന്നെ ബാഗേജ് ഡ്രൈവേഴ്സിന് ആവശ്യമുണ്ട്. ജി സി സി ലൈസൻസ് ആയിട്ടുള്ള ആളുകളാണ് ഇതിലേക്ക് അപേക്ഷിക്കേണ്ടത്. ആയിരത്തി അറുന്നൂറ് ടു ആയിരത്തി എഴുന്നൂറ് സൗദി റിയാലാണ് അവരുടെ സാലറി വരുന്നത്. അതേപോലെ തന്നെ പാസഞ്ചർ ബസ് ഡ്രൈവേഴ്സിന് ആവശ്യമുണ്ട്. Heavy driver, G C C heavy ഡ്രൈവർമാരാണ് ഇതിലേക്ക് അപേക്ഷിക്കേണ്ടത്. മൂവായിരത്തി ഒരുന്നൂറ് സൗദി റിയാലാണ് അവരുടെ സാലറി വരുന്നത്. അതേപോലെ തന്നെ റാമ്പ് ടൈം ടീം ലീഡർമാർ ആവശ്യമുണ്ട്. മൂവായിരത്തി നാനൂറ് ടു മൂവായിരത്തി എണ്ണൂറ് സൗദി റിയാലാണ് അവരുടെ സാലറി വരുന്നത്. ഈ പറയുന്ന ആളുകൾക്കെല്ലാം ജി സി സി എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം എന്നുള്ള നിർബന്ധമാണ്. നാൽപ്പത് വയസ്സിന്റെ ഉള്ളിലുള്ള ആളുകളാണ് ഇതിലേക്ക് അപേക്ഷിക്കേണ്ടത്. അക്കോമഡേഷൻ കമ്പനി കൊടുക്കുന്നുണ്ട്. എട്ട് മണിക്കൂറാണ് അവരുടെ ഡ്യൂട്ടി ടൈം ഉണ്ടായിരിക്കുക. ആഴ്ചയിൽ ഒരു ദിവസം ലീവ് ഉണ്ടായിരിക്കും. അതേപോലെ തന്നെ ദുബായിലേക്ക് ലൈറ്റ് ഡ്രൈവേഴ്സിനെ നമുക്ക് ആവശ്യമുണ്ട്. U A E manual licence valid ഉള്ള ആളുകളാണ് ഇതിലേക്ക് അപേക്ഷിക്കേണ്ടത്. രണ്ടായിരം പ്ലസ് ഇരുന്നൂറാണ് അവരുടെ സാലറി വരുന്നത്. അക്കോമഡേഷൻ കമ്പനി കൊടുക്കുന്നുണ്ട്. പത്ത് മണിക്കൂറാണ് അവരുടെ ഡ്യൂട്ടി ടൈം ഉണ്ടായിരിക്കുക. ആഴ്ചയിൽ ഒരു ദിവസം ലീവ് ഉണ്ടായിരിക്കും. നാൽപ്പത്തിരണ്ട് വയസ്സിന്റെ ഉള്ളിലുള്ള ആളുകളാണ് ഇതിലേക്ക് അപേക്ഷിക്കേണ്ടത്. വിശദമായ കാര്യങ്ങൾ അറിയാൻ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയേഴ് തൊണ്ണൂറ്റി അഞ്ച് തൊണ്ണൂറ്റി രണ്ട് അൻപത്തി എട്ട് എന്നുള്ള നമ്പറിലേക്കാണ് നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇന്ന് നമുക്ക് ഇത്രയും വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. ദയവ് ചെയ്ത് പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്ത് വീഡിയോ എത്തിക്കാൻ ശ്രമിക്കുക. വീണ്ടും കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.